നാം ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ, അതിനെ വിമർശിക്കാനും അത് തെറ്റാണെന്നും കുറ്റമാണെന്നും എന്നതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ വേണ്ടാവാലയാണെന്നും തോന്നിയതുപോലെ ജീവിക്കാണ് വേണ്ടതെന്നും എന്നും ജനങ്ങളെ ബോധിപ്പിക്കുന്ന ഒരു വിഭാഗമാണല്ലോ യുക്തിവാദികൾ. അവർക്കിവിടെ മതമില്ലാത്തത് കൊണ്ട് തോന്നിയ രൂപത്തിലൊക്കെ നടക്കാം. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മതമുണ്ടായത് കൊണ്ട് ആ മതത്തിൻ്റെ വേലിക്കെട്ടുകൾ ഭേദിക്കാൻ അവർക്ക് ഒരിക്കലും പാടുള്ളതല്ല. അവരെ നിർബന്ധിച്ചുകൊണ്ട് ഒരു മതത്തിൻ്റെ ചിട്ടയിൽ അവരുടെ ശരീരത്തിനെ, അവൻ്റെ ഇച്ഛയെ, അവരുടെ പ്രവർത്തനങ്ങളെ, അവരുടെ ആരോഗ്യങ്ങളുടെ, അവരുടെ ആയുസ്സുകളെ, ഇതൊക്കെ എന്താണ് ഒരു വേലിക്കെട്ടിനുള്ളിൽ, മതമാകുന്ന ആ ചിട്ടവട്ടത്തിനുള്ളിൽ ഒതുക്കി നിർത്തിയിരിക്കുക. അപ്പം ഇത് ചില യുക്തിവാദികൾക്ക് എന്താണെന്നില്ല, സഹിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവർ ഇതിനെ വിമർശിച്ചുകൊണ്ട് അത് മോശമാണ്, ഇത് മോശമാണ്, ഇതിനൊക്കെ ആ വേലിക്കെട്ടൊക്കെ പൊട്ടിയെറിയിച്ച് കണ്ട് നമുക്ക് തോന്നിയ രൂപത്തിൽ ജീവിക്കാം എന്ന രൂപത്തിലേക്ക്, എന്ന രൂപേണയാണ് ഇപ്പം അവരുടെ വാക്കും പ്രവൃത്തിയുള്ളത്. കാരണം അവർക്കൊരു പ്രത്യേകമായ ഗ്രന്ഥമോ ഒരു വേദഗ്രന്ഥം പോലും ഇല്ല. അവർക്ക് തോന്നിയ, ഓരോരുത്തർക്ക് തോന്നിയതുപോലെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് സ്വതന്ത്ര ചിന്തകർ എന്ന് പറയുന്ന യുക്തിവാദികൾ, പ്രത്യേകിച്ച് ഈ ആരിഫിനെ പോലത്തെ, ജാമിദനെ പോലത്തെ, ലിയാഖത്തിനെ പോലത്തെ, ജബ്ബാറിനെ പോലത്തെ ആളുകളൊക്കെ ഇവിടെ അതാണ് പ്രചരിപ്പിക്കുന്നത്. ഇവരൊക്കെ പേര് കേട്ടാൽ ഇവർ മുസ്ലിമീങ്ങളാണെന്ന് തോന്നിപ്പോകും. പക്ഷെ അവർ എക്സ് മുസ്ലിം, മുൻ മുസ്ലിമായിരുന്നു എന്നാണ് അവർ പറയുന്നത്. അവർ മുന്നും മുസ്ലിമല്ല, ഇപ്പോഴും മുസ്ലിമല്ല. എന്താണെന്ന് വെച്ചാൽ അവരിവിടെ പ്രചരിപ്പിക്കുന്നത് അവർക്ക് ഇസ്ലാമിൻ്റെ ഒരു ആശയം അറിയൂല. പിന്നെ ഇസ്ലാമിനെ പറ്റി തെറി പറയാനായിട്ട് ചില പരിഭാഷകളും ചില ബുക്കുകളും വായിച്ച് എന്തെങ്കിലുമൊക്കെ പഠിച്ചു കാണ്ട് എന്ത് ചെയ്യാണ്, വായിച്ചു കാണ്ട് ഇത് പ്രകാരം മുസ്ലിമിനെ ഇസ്ലാമിനെ തെറി പറയാന്നല്ലാതെ അവർക്കൊരു ചുക്കും ഒരു മണ്ണും പുണ്ണാക്കും അറിയില്ല എന്നുള്ളതാണ് വ്യക്തം. അപ്പം നിങ്ങൾ ആലോചിക്കണ, ഒരു വിശ്വാസിയാണെങ്കിൽ എന്ത് തെറ്റ് ചെയ്യുകയാണെങ്കിലും അവൻ അവൻ്റെ മതം അവനെ വിലക്കുന്നത് കൊണ്ട് ആ തെറ്റ് ചെയ്യൂലല്ലോ. എന്നതുപോലെ തന്നെ ഒരാൾ ഒരാളെ സഹായിക്കുകയാണെങ്കിൽ ആ സഹായിക്കുന്നത് ഒരു യുക്തിവാദിയും മതവാദിയുമാണെങ്കിൽ, ഈശ്വരവിശ്വാസിയും ഈ നിരീശ്വരവാദിയുമാണെങ്കിലുള്ള മാറ്റം എന്താണെന്ന് വെച്ചാൽ, അവൻ കൊടുക്കുന്ന ആ സംഭാവന, അവൻ കൊടുക്കുന്ന ഈ ചാരിറ്റിക്ക് കൊടുക്കുന്നതാകട്ടെ മറ്റുള്ളതാവട്ടെ, അതോടുകൂടെ അവൻ്റെ മനസ്സ് നിറയുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു നന്മ ചെയ്തല്ലോ, ഇതിനെനിക്ക് പ്രതിഫലം കിട്ടും എന്നൊരു ചിന്ത അവനെ നയിക്കും. നേരെ മറിച്ച് യുക്തിവാദിയോ മറ്റുള്ളവരോ ഒരു സംഭാവന ചെയ്യുകയാണെങ്കിൽ, അതല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുകയാണെങ്കിൽ അവരെ ഹൃദയത്തിലേക്ക് എന്താ വരിക? പണ്ടാറടക്കാൻ ഇത് പോയി കിട്ടിയല്ലോ, ഇനി എന്നോട് ആരും ചോദിക്കാമെന്നെങ്കിൽ ഈ ചിന്തയാണ് ആർക്ക് വരിക? യുക്തിചിന്തകൾക്ക് വരിക. കാരണം എന്താണ്, അവർ ഇവിടെ മനസ്സിലാക്കുന്നത് അവർക്ക് ഇവിടെ ദുന്യാവിൽ അടിച്ച് പൊളിച്ച് ജീവിക്കണമെങ്കിൽ കുറേ പൈസ വേണം, അത് എങ്ങനെയും സമ്പാദിക്കുക, എങ്ങനെ ഉണ്ടാക്കുക. എന്നാലൊരു വിശ്വാസി അങ്ങനെയല്ല. അവനെന്താ ചിന്തിക്കുന്നത്? എനിക്കിവിടെ സമ്പാദിക്കണം, പക്ഷെ അതിന് ചില അതിർവരമ്പുകളുണ്ട്. മറ്റുള്ളവരത് പിടിച്ചു പറിക്കരുത്, അന്യരത് മോഷ്ടിക്കരുത്, അന്യരുടെ വീട്ടിൽ നിന്ന് ഒന്നും എടുക്കരുത്, പറ്റിച്ചെടുക്കരുത്, തൂക്കത്തിലും അളക്കത്തിലും കുറവ് വരുത്തരുത്. വൈലുലിൽ മുത്തഫിഫീൻ എന്നാ പറഞ്ഞത്. അല്ലദീനഹും ഇദക്താലു എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. നരകത്തിലാണ് അവൻ കിടക്കുക. അളവ് തൂക്കത്തിൽ അഭിപ്രായ വ്യത്യാസം വരുത്തിയാൽ അവന് വയലെന്ന് പറയുന്ന നരകമുണ്ട്. ഇങ്ങനെ ഇവനെ അവൻ ജീവിക്കുന്ന മത ചിട്ട വട്ടങ്ങൾ അവനെന്ത് ചെയ്യുന്നു? ഈ തോന്നിയാസങ്ങളിൽ നിന്നും എന്നതുപോലെ തന്നെ വഞ്ചനയിൽ നിന്നൊക്കെ രക്ഷിക്കുന്നുവെങ്കിൽ ഒരു യുക്തിവാദിയോ നിരീശ്വരവാദിയോ ആണെങ്കിൽ അവനെന്താ വിചാരിക്കണത്? ഇതിപ്പോൾ ആരും കാണാനില്ലല്ലോ, എൻ്റെ ഈ സാധനം ഞാനിപ്പോൾ അവിടെ വിറ്റ് വെച്ചാൽ, അതല്ലെങ്കിൽ ഇവനെ ഞാനെന്താണ് പറ്റിച്ചാൽ എനിക്ക് കിട്ടണ പൈസ ഉണ്ടല്ലോ, അതെനിക്ക് സ്വന്തം ഉപയോഗിക്കാം. അല്ലെങ്കിൽ വലിയ കൊള്ളലാഭം വാങ്ങിയിട്ട് എന്ത് ചെയ്യുക, എനിക്ക് എന്ത് പരിപാടിയും എന്തും ചെയ്യാം. എന്നപോലെ ഒരു പേഴ്സ് വീണ് കിടക്കുക, അതിൽ കുറേ പൈസകളുണ്ട്. അല്ലെങ്കിൽ എന്തോ സ്വർണത്തിൻ്റെ, ഇപ്പോൾ ലക്ഷങ്ങളാണല്ലോ സ്വർണത്തിൻ്റെ ഒരു പേഴ്സ് അടങ്ങിയ ഒരു പേഴ്സ് കിട്ടി, ആരുമില്ലാത്ത സ്ഥലത്തു നിന്നാണ് കിട്ടിയത്, ഇത് ആരും കാണൂല, അതുകൊണ്ട് എന്ത് ചെയ്യും, എനിക്കെടുക്കാം. പക്ഷേ വിശ്വാസിയാണെങ്കിൽ അവൻ വിചാരിക്കുകയാണ്, ഇത് ആരും കാണൂലെങ്കിലും എൻ്റെ ദൈവം കാണുന്നുണ്ട്, എൻ്റെ തമ്പുരാൻ കാണുന്നുണ്ട്, എൻ്റെ റബ്ബ് കാണുന്നുണ്ട് എന്നുള്ള നിലക്ക് എന്ത് ചെയ്യും, ആ തെറ്റിൽ നിന്ന് പിന്തിരിയുന്നു. ഇതാണ് വിശ്വാസിയും അവിശ്വാസിയും വിശ്വാസമുള്ളവനും വിശ്വാസമില്ലാത്തവനും യുക്തിവാദിയും അല്ലാത്തവരും തമ്മിലുള്ള മാറ്റം. അപ്പോൾ ഇന്നലെ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇന്നലെ വീഡിയോ ചെയ്തിരുന്നത് ഒരു എന്തിനാണെന്ന് വെച്ചാൽ ഒരു നല്ല ഉപദേശം എന്നുള്ള നിലക്കാണ്. ഈ കള്ള്, കഞ്ചാവ് എന്നപോലെ തന്നെ അരാജകത്വത്തിലേക്ക് മനുഷ്യന് നീങ്ങുന്ന കാര്യങ്ങൾ ഒക്കെ ഇതിനെപ്പറ്റി വീഡിയോ ചെയ്തപ്പം ഒരു യുക്തിവാദി ചോദിക്കുകയാണ്, ഇപ്പം എന്താ സംഭവിച്ചത് എന്ന്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം എന്താ സംഭവിച്ചത്? കാരണം എന്താണ്, ഇവർക്കൊക്കെ ആഗ്രഹം എന്താണ്, മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് അതിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും പൈത് കിട്ടുമോ, ആ പൈതിലൂടെ കയറാൻ പറ്റുമോ എന്നുള്ളത് നോക്കിയാണ്ട. എന്നാൽ ഇപ്പം എന്താ സംഭവിച്ചത് പറഞ്ഞാൽ, ഇന്നലെ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ അതിന് ഞാൻ മറുപടി ചെയ്ത് ഈ കള്ളും കഞ്ചാവും വ്യഭിചാരം ജൂതാട്ടവും ഇതൊക്കെ നിഷിദ്ധമാണ്, തെറ്റാണെന്ന് നമ്മളെ ഉൾക്കൊള്ളുന്ന ആളോട് ബോധ്യപ്പെടുത്തുമെന്ന് ഞാനതിന് പറഞ്ഞു. എന്നാൽ ഇന്നും അത് തന്നെ പറയാനുള്ളത്. നമ്മളിപ്പം ഈ നന്മ ചെയ്യണം, നന്മ ചെയ്താൽ കൂലിണ്ട് പ്രതിഫലമുണ്ട് എന്ന് പറയുന്നത് വിശ്വാസികളാണ്. എന്നത് നേരെ മറിച്ച് യുക്തിവാദികൾ, യുക്തിചിന്തകർ അവർക്കെന്തില്ല, നന്മ ചെയ്താൽ ഒരു കൂലിയും കിട്ടൂല. ദുന്യാവുന്ന ആൾക്കാർ പറഞ്ഞെങ്കിൽ പറയും. തിന്മ ചെയ്താൽ ഒരു കുറ്റം കിട്ടൂല. നിയമപാലകർ പിടിച്ചുകൊണ്ടാലും അവരെ ശിക്ഷിക്കുന്നല്ലാതെ. അപ്പം ഇത്രേ ഉള്ളൂ. ഇത് ഇത്ര നിസ്സാരമായിട്ടാണ് അവരെ ജീവിതം. നേരെ മറിച്ച് വിശ്വാസിൻ്റെ ജീവിതം അങ്ങനെയല്ല. ഇത് കഴിഞ്ഞാൽ വേറൊരു ജീവിതം ഉണ്ട് എന്നുള്ള നിലക്ക് എന്ത് ചെയ്യും, അവനവൻ്റെ ബുദ്ധി കൊടുത്ത് ചിന്തിക്കും.
മറ്റത് ഇപ്പോൾ ചില ആളുകളിങ്ങനെ എന്ത് ചെയ്തു, ഈ മതം വിട്ടു പോയില്ലെന്ന്. ഇവിടെ കോടിക്കണക്കിന് ആളുകളിൽ നിന്ന്, എത്രയോ കോടികൾ മുസ്ലിമീങ്ങളുള്ളവരിൽ നിന്ന് ഒന്ന് ഒരു ലിയാക്കത്തോ ഒരു ആരിഫോ ഒരു ജാമിദ അതല്ലെങ്കിൽ കുറച്ച് ആളുകൾ പോയി കരുതിയേണ്ടതില്ല, ദീനിനൊരു കോട്ടം പറ്റില്ല. നേരെ മറിച്ച് നൂറുകണക്ക് 10ഉം 20ഉം ആൾക്കാർ നൂറ് ആയിരങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ വന്ന് കരുതിയാണ്ട് ഇപ്പോൾ ഒരാൾ വന്ന് കരുതിയാണ്ട് ദീനിനൊരു നേട്ടമില്ല, ഒരാൾ പോയി കരുതിയൊരു കോട്ടം സംഭവിക്കുന്നില്ല. ഇസ്ലാമിൻ്റെ നിലനിൽപ്പ് അത് അന്ത്യനാൾ വരെ എന്ത് ചെയ്യും, അത് നിലനിന്നുകൊണ്ടേ നിൽക്കും. എന്നതുപോലെ മറ്റുള്ള മതങ്ങളും അങ്ങനെ തന്നെ. ഇത് കണ്ട് കണ്ട് എന്ത് ചെയ്യണ്ട, യുക്തിവാദികളെ മതമില്ല എന്ന് പറയുന്ന ആളുകളെ ഈ അതിലൊന്നും എന്താവേണ്ടതില്ല, ആവേശം കൊള്ളേണ്ടതില്ല. എന്നാൽ അവനവൻ ജീവിക്കുന്ന തട്ടകത്തിൽ അവൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത് അമാനുഷികമായിട്ടുള്ളതാണോ, മനുഷ്യത്തിനോട് യോജിച്ചതാണോ എന്നെങ്കിലും ചിന്തിക്കാൻ ഇവർക്ക് ഒരു അവസ്ഥ ഈ യുക്തിവാദികൾക്കില്ലാതായി പോയി. എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഒരാളെ ഇപ്പം എനിക്ക് എൻ്റെ ചിന്ത യുക്തിവാദിയാണെങ്കിൽ ആ യുക്തിചിന്ത ഇവിടെ പ്രചരിപ്പിക്കണമെങ്കിൽ ഒരു പ്രതിയോഗികളെ സങ്കല്പിച്ചിട്ട് അവരെങ്ങനെ ആക്ഷേപിക്കണം, അല്ലാതെ എനിക്ക് പറയാനൊന്നുമില്ല. ഇപ്പം ഞാൻ പറയണെന്ത്, ഞാനൊരു യുക്തിവാദിയാണെന്ന് പറയുന്ന ആൾ അവന് അവൻ്റെ യുക്തിവാദം നല്ലതാണെന്ന് തെളിയിക്കാൻ അവനിവിടെ മാനദണ്ഡമാക്കുന്നത് എന്താണ്, മതങ്ങളെ എതിർക്കുക. അല്ലാതെ അവൻ്റെ യുക്തിക്ക് അനുസരിച്ച് ഞാൻ ഈ യുക്തിയിലൂടെയാണ് യുക്തിവാദത്തിലേക്ക് വന്നതെന്നോ, എനിക്ക് ഈ യുക്തിയോടെ എല്ലാവരും ജീവിക്കണമെന്നോ, ഇത് നല്ല സംസ്കാരമാണെന്നോ, ഇതിലേക്ക് ജനങ്ങൾ വന്നാൽ അവർക്കുണ്ടാകുന്ന നേട്ടങ്ങൾ, ഈ യുക്തിവാദികൾക്ക് പരലോകത്തിൽ ഏതായാലും വിശ്വാസമല്ലല്ലോ, ഈ ലോകത്തുണ്ടാകുന്ന നേട്ടങ്ങൾ. നേരെ മറിച്ച് എന്തെങ്കിലും ഒരു ടെക്നോളജി നമ്മൾ പഠിച്ചാൽ, എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മൾ പഠിച്ചാൽ, ഡോക്ടേഴ്സ് നേടിയാൽ, അതല്ലെങ്കിൽ മറ്റുള്ളത് നേടിയാൽ നമുക്കുണ്ടാകുന്ന നേട്ടങ്ങൾ പറയാനുണ്ട്. നേരെ മറിച്ച് യുക്തിവാദത്തിലേക്ക് വന്നാൽ, യുക്തിവാദത്തിലൂടെ ജീവിച്ചാൽ അതുകൊണ്ടുള്ള നേട്ടം എന്ത് നേട്ടമാണ് അവർക്ക് പറയാനുള്ളത്? ഒരു നേട്ടമില്ല. നേരെ മറിച്ച് മതവിശ്വാസികൾ അവർക്ക് ഏത് മതക്കാരാവട്ടെ അവർക്ക് പറയാൻ കുറേ നേട്ടങ്ങളുണ്ട്. അവരിവിടെ ചെയ്യുന്ന കർമ്മങ്ങൾ അത് അവർക്ക് വളരെ റാഹത്താവും. ഇനി ഒന്നും കിട്ടിയില്ല എന്നല്ല സംഭവിക്കുക. അവന് എന്താണ് പരലോകത്തൊന്നും കിട്ടണില്ല, അങ്ങനൊന്നും ഇല്ല എന്ന് വെക്കുക. അവൻ വിശ്വസിച്ചത് പരലോകത്തുണ്ട്, റബ്ബിനെ പേടിക്കുന്നു, ദൈവത്തിനെ പേടിച്ചുകൊണ്ട് അവൻ ചെയ്താൽ മനുഷ്യന്മാരുടെ ഇടയിലും അവൻ്റെ മനസ്സിനും റാഹത്തായില്ല. ഒരു നന്മ ചെയ്യുമ്പം അവനെന്ത് ചെയ്തു, ഒരാൾ പറഞ്ഞു, ഒരു വിഷമം പിടിക്കണ ഒരു സാധു അയാളുണ്ട്, അയാൾക്ക് എന്തെങ്കിലും ഇങ്ങോട്ട് തരണം, അപ്പോൾ ഇത്ര തരണം, ഇത്ര എനിക്ക് 10,000 പോരാ, 1,00,000 ഉറുപ്പ്യ തരണം, അപ്പം എൻ്റെ അടുത്തില്ല, അത് തരല് നിർബന്ധമാണെന്ന് പറഞ്ഞാണ്ട് നമ്മളോടെന്താണ് വാങ്ങിയാൽ, ഒരു മതചിന്തകനാണെങ്കിൽ 1,00,000 ഉറുപ്പ്യ ഞാൻ ഒറ്റയടിക്ക് എനിക്ക് ധർമ്മം ചെയ്യാൻ കഴിഞ്ഞില്ലേ എന്ന നിലയ്ക്ക് നമ്മൾ സന്തോഷിക്കുക ചെയ്യാം. നേരെ മറിച്ച് 1,00,000 ഉറുപ്പ്യ നമ്മളെടുത്തുനിന്ന് വീണ് പോയാൽ കുറേ വിഷമമായിരിക്കും നമ്മൾക്ക്. നേരെ മറിച്ച് യുക്തിവാദിയാണെങ്കിലോ 1,00,000 ഉറുപ്പ്യ കൊടുത്താൽ എന്താണ് പോയി കിട്ടിയില്ല എന്നാ ചിന്തിക്കുക.
ആ വിഷമം ഇവന് മരിക്കണത് വരെ തീരൂല. അത് ഏതൊരു യുക്തിവാദിയും അവൻ മനസ്സിരുത്തി ചിന്തിച്ചാൽ അവനറിയും. ഒരാളോട് അവന് വീട്ടിൽ കുറേ പ്രാരാബ്ദമുണ്ട്, ചെറിയൊരു വീടാണ്, അങ്ങനെ എന്ത് ചെയ്ത് ഇവന് ഒരു ഗത്യന്തരമില്ലാത്ത സമയത്ത് അവൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു 20,000 50,000 അത് സാധുക്കൾക്ക് സഹായിക്കേണ്ടി വന്നു, മറ്റുള്ളവരെ നിർബന്ധത്തിന് വശംവദരായിക്കൊണ്ട്. എന്നാൽ ഇവന് മരിക്കുന്നത് വരെ ആ ഖേദം മാറൂല. നേരെ മറിച്ചൊരു വിശ്വാസിയാണെങ്കിൽ അവനെന്താ മനസ്സിലാക്കുക, ഈ പൈസ ഞാൻ ധർമ്മം ചെയ്യലോടുകൂടെ, ഓ എനിക്ക് ഇത്രയും വലിയൊരു ധർമ്മം, എനിക്കിപ്പം ഇതിന് പകരം നമുക്കെന്ത് ചെയ്യും, മറ്റുള്ള അനുഗ്രഹങ്ങൾ കിട്ടുമല്ലോ, അതല്ലെങ്കിൽ മരിച്ചു ചെന്നിട്ട് എനിക്ക് സ്വർഗത്തിൽ ഒരു സ്ഥാനം കിട്ടും, എനിക്ക് കിട്ടണേ എന്ന് അവൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കും, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. നേരെ മറിച്ച് യുക്തിവാദിയാണെങ്കിലും അവനെ നഷ്ടപ്പെട്ടു. അവൻ്റെ യുക്തിചിന്ത അവനെ മാനസികമാക്കും, മാനസിക പിരിമുറുക്കമുണ്ടാക്കും. നേരെ മറിച്ച് നല്ല വ്യക്തിയാണ്, വിശ്വാസിയാണെങ്കിൽ അവനെന്ത് ചെയ്യും, അവന് ചെയ്തതിൽ അവൻ്റെ മനസ്സിലിങ്ങനെ റാഹത്ത് നൽകിയിട്ട് അവന് ഉന്മേഷം ഉണ്ടാക്കും. ഇതാണ് ഒരാളുടെ ബുദ്ധി മരവിപ്പിക്കും, മറ്റുള്ളവരുടെ ബുദ്ധി വളരും. യുക്തിവാദിയുടെ ബുദ്ധി മരടിക്കും, മറ്റുള്ളവരുടെ ബുദ്ധി വളരും. എന്നപോലെ മനസ്സ് സംതൃപ്തമാ, മറ്റുള്ളവൻ്റെ മനസ്സ് എന്താക്കും, കെട്ടടങ്ങും, ഇരുളും. അപ്പം ഇതൊക്കെയാണ് പരിശുദ്ധമായ ഖുർആനിൻ്റെ ആഹ്വാനം അനുസരിച്ച് പഠിച്ച മനസ്സിലാക്കിയ നമ്മളെ പോലത്തെവർക്കൊക്കെ ഇതാണ് മനസ്സിലാണത്. അതുകൊണ്ടാണ് യുക്തിചിന്തകർ എന്ത് ചെയ്യുന്നവരോ ഈ ആശയങ്ങൾ, ഈ മതവിശ്വാസികളെ, ഏത് മതമാവട്ടെ, മുസ്ലിം ആവട്ടെ അമുസ്ലിം ആവട്ടെ, ഈ ഹിന്ദു ആവട്ടെ മുസ്ലിം ആവട്ടെ ആരാവട്ടെ, അവർ അവരെ മതമനുസരിച്ച് ജീവിച്ചാൽ അവരെ മതങ്ങളെ പഠിപ്പിക്കരുത് എന്നാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത് യുക്തിവാദികൾ. കാരണം എന്താ, അവർ പഠിച്ചാൽ മതത്തിൻ്റെ നിയമം അനുസരിച്ച് ഹിന്ദുക്കളും കൂടി മുസ്ലിമീങ്ങളെ പോലുള്ള സ്ഥാപനങ്ങളുണ്ടാക്കി പഠിപ്പിച്ചാൽ എല്ലാവരും സൗഹാർദ്ദത്തോടു കൂടെ ജീവിക്കണം എന്നാണ് എല്ലാ മതവും പറയുന്നത്. നന്മയാണ് എല്ലാ മതവും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ നന്മ പഠിച്ചാൽ ഇവിടെ യുക്തിവാദികൾക്ക് ഒരു നിലനിൽപ്പില്ല. അപ്പം അതുകൊണ്ടാണ് യുക്തിവാദികളെ അധികം പഠിപ്പിക്കുന്ന ഇസ്ലാമിനെ എന്താക്കുന്നത്, വിമർശിക്കുന്നത്. നേരെ മറിച്ച് ഇനി ഈ ഹിന്ദുക്കൾ അവരുടെ മതഗ്രന്ഥങ്ങൾ പഠിപ്പിക്കൽ തുടങ്ങിയാൽ അവരും വിമർശിക്കും ശക്തമായിട്ട്. അവർ മതം പഠിച്ചവരെ അവർ ഇവർ നല്ലോണം യുക്തിവാദികൾ വിമർശിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞു വന്നത്, ഇനി വരുന്ന കാലഘട്ടത്തിൽ യുക്തിചിന്ത ഓരോരുത്തരും ഇങ്ങനെ നമ്മൾ പറഞ്ഞാണ്ട് യുക്തി എന്ത് മതടോ, എന്ത് ദൈവം, എന്ത് ഈശ്വരൻ, എന്ത് അള്ളാഹു എന്നൊക്കെ പറഞ്ഞാണ്ട് വിമർശിച്ചുകൊണ്ട് യുക്തിവാദത്തിലേക്ക് കൊണ്ടുപോകുമ്പം യുക്തിവാദത്തിലേക്ക് കൊണ്ടുപോയ യുക്തിവാദത്തിലെത്തിയാലുള്ള സന്തോഷമായി പറയുന്നത്. എന്ത് നന്മ ചെയ്യാനും അവനെ പ്രേരിപ്പിക്കുന്ന ഒരു ശക്തിയില്ല. നമ്മളെ നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതുണ്ട് എന്ത്? നമ്മുടെ വിശ്വാസം. അവർക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ട് അവർ ചെയ്യുന്നത് മുഴുവനും അവന് പായ്വേലകളായിരിക്കും.
അവന് തിന്നുന്നതും കുടിക്കുന്നതും അവൻ്റെ കയ്യിൽ നിറക്കുന്നതും അല്ലാതെ ഒരു ചിന്തയും അവർക്കുണ്ടാവില്ല. മറ്റുള്ളതൊക്കെ പായ്വേല. കാരണം എന്താ വെച്ചാൽ വെറുതെ എന്തിനാ പൈസ ചിലവാക്കിയതെന്ന് അവൻ്റെ ചിന്തയിൽ വരിക. നേരെ മറിച്ച് നമ്മളെ ചിന്തയിലല്ലല്ലോ വരുന്നത്. നമ്മളൊക്കെ എത്ര എത്ര നന്മകൾ ചെയ്യുന്നില്ലേ ഒരു സാധുക്കളെ, അത് മുസ്ലിം ജാതി മതഭേദമന്യേ എല്ലാവരും ബഹുമാനിക്കണം. അക്രിം ജാറ കവലോ കാന കാഫറ, കാഫറാണ് ആ മുസ്ലിമീങ്ങളാണെങ്കിലും ഈ എന്ത് ചെയ്യണം, ഈ നമ്മുടെ അയൽവാസികളെ ബഹുമാനിക്കണം. നേരെ മറിച്ച് യുക്തിവാദികൾ ഇത് കേട്ടാൽ എന്ത് ചെയ്യും, ഇസ്ലാം കണ്ടോ മതത്തിൻ്റെ ആൾക്കാർ ബഹുമാനിക്കണം എന്നാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ ആരിഫൊക്കെ പറഞ്ഞ എന്താണ്, അയൽവാസികൾ ഹിന്ദുക്കളാണെങ്കിൽ ഓലോടുക്കുള്ള ലൈറ്റ് കെടുത്തണം, ഓലോട് ഓല് കണ്ണ് കാണുന്നുണ്ട് ലൈറ്റ് കെടുത്തണം, ഇത് ഹദീസിലുണ്ട് എന്ന് പറയും. ഏത് ഹദീസിൽ കരുന്നോണാന്ന് വെച്ചാൽ കല്ല് വെച്ച നോണയാണ് ഈ ആരിഫൊക്കെ പറയുക. കാരണം അങ്ങനൊന്നുമില്ല. ആരെങ്കിലും എന്തെങ്കിലും യുക്തിവാദികൾ എഴുതിയിട്ട് ഹദീസ് എന്ന് പറഞ്ഞാണ്ട് ഓലാണ്ട് എഴുതി ഉണ്ടാക്കും. ഇതൊക്കെയാണ് മുസ്ലിമിനോട് പഠിപ്പിക്കുന്നത്. അങ്ങനെയൊന്നും ഇസ്ലാമിൻ്റെ ഗ്രന്ഥങ്ങളിലില്ല. എത്ര എത്ര നുണകൾ ഇവിടെ പ്രചരിപ്പിക്കുന്നു. ബുഖാരിയിലുണ്ട്, അതിലുണ്ട്, ഇതിലുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓലാണ്ട് എഴുതി ഉണ്ടാക്കുകയാണ്. എന്നാലെന്താണെന്ന് അറിയാം, മറ്റുള്ളവർക്ക് മറ്റ് മതസ്ഥർക്ക് ഇതൊന്നും അറിയില്ലല്ലോ, അതൊക്കെ ഉണ്ടാകും, അല്ലാതെ പോലെ എഴുതുമെന്ന് ചോദിക്കും. എന്ത് കളവും വഞ്ചനയും ആരും കൊന്നാലും എന്തില്ല, ഒരു ചോദ്യമോ ഒരു പേടിക്കാനോ ഇല്ലാത്ത യുക്തിവാദികൾക്ക് എന്താ എഴുതി കൂടാത്തത്? അപ്പം ഇങ്ങനെയാണ് അതിൻ്റെ മർമ്മം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താണ്. ഒന്ന് രണ്ട് കമൻറ്റ് വന്നിട്ടുണ്ട്, എന്താന്ന് നോട്ടെ. അടുക്കത്തിലുള്ള മുഴുവൻ കഥകളും നിന്ന് അടിച്ചു മാറ്റി നബി അന്നത്തെ കാലത്തെ ബാക്കി പല പല ഗോത്രാചാരങ്ങളും പള്ളിയുടെ മണ്ടത്തരങ്ങളും പരിപാടിയെല്ലാം ചേർത്തൊരു ആശയമുണ്ടാക്കി ഇസ്ലാം. അതിപ്പോൾ ഞാൻ പറഞ്ഞല്ലേ, ഇസ്ലാം ഉണ്ടാക്കിയത് ഇപ്പൊ ഇവര് അന്ന് ജീവിച്ചിരുന്ന ആളാട്ടോ, ഒരു കളവും പറയാത്ത ആൾ. അത് യുക്തിവാദി എഴുതിയാണ്, നിനക്ക് ഇതിമെന്നറിയാം. ഇവിടെ ഒരു യുക്തിവാദി കമന്റിലൂടെ എഴുതിയതാണ്. അതിപ്പം വായിക്കല്, അതെനിക്ക് വായിക്കാൻ അതുപോലെ വായിക്കാൻ എൻ്റെ നാവ് വഴങ്ങും, പക്ഷെ എൻ്റെ സംസ്കാരം യോജിക്കുന്നില്ല. മോശമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, മതത്തിനെ കുറ്റം പറയാൻ എന്ത് ഇവർക്ക് എന്താ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മതം ഇവർക്ക് എന്തുകൊണ്ടാണ് മതം, എന്താണ് മതം എന്ന് പഠിക്കാനുള്ള ഒരു മാനദണ്ഡം ഇവർക്കില്ല. ഇവരെ പാപ്പപാപ്പന്മാർ ഈ ആരിഫിനെ പോലത്തവർ നുണ പറഞ്ഞ് എഴുതി കൊടുക്കുന്നത്, ഇങ്ങനെ കേട്ടോ മതം ഉണ്ടായതെന്ന്. എന്നാലൊരു സംഭവം ഞാൻ വിശദീകരിക്കാം. ഒരു റസൂലുള്ള അങ്ങനെ നടന്നു പോകുമ്പം ഒരു കിഴവിയായ പെണ്ണിനെ കണ്ടു. ആ കിഴവിയായ പെണ്ണ് എന്താണെന്നറിയോ, ഒരു വിഷമിച്ചൊരു വൈക്കലിങ്ങനെ നിൽക്കുക. ആ സമയത്ത് ഒരു വിറകുകെട്ടുണ്ട്. അപ്പോൾ ഇതിനോട് ചോദിച്ചു, അന്നത്തെ കാലഘട്ടത്തിൽ എന്താണെന്ന് വെച്ചാൽ ബഹുമാനല്ലേ യുക്തിവാദികളെ പോലത്തെ ജാഹിലിയ കാരണം അതിന് പറയും, യുക്തിവാദികളെ പോലത്തെ ആളുകൾ സ്വന്തം കാര്യം നോക്കി ഇങ്ങനെ നടക്കുക, അങ്ങനത്തെ ഒരു സമയമാണ്, മറ്റുള്ളവരെ സഹായിക്കലൊന്നുമില്ല. അപ്പോൾ റസൂലുള്ള ചെറുപ്രായത്തിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു ചെറുപ്രായത്തിലല്ല, ഒരു ഈ നുബുവത്ത് കിട്ടി നബിയായതിൻ്റെ ശേഷം വലിയ പോണ സമയത്ത് ഈ ഒരു സ്ത്രീയുണ്ട് അവിടെ ഇങ്ങനെ വിഷമിച്ച് ഒരു വിറക് കെട്ട് കൊണ്ടുപോകാൻ വിഷമിച്ച് നിൽക്കുക. അപ്പോൾ ഈ ഈ ദൂതൻ അങ്ങോട്ട് കയറി ചെന്നു, നബി അങ്ങോട്ട് കയറി ചെന്നു. ആ സ്ത്രീനോട് ചോദിച്ചു, എന്താ നിങ്ങൾ ഇവിടെ ഇരിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ സ്ത്രീക്ക് എന്താണ് ഈ ചോദ്യം വലിയ ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താണ്, നിസ്സാരമാക്കാൻ വേണ്ടി ചോദിക്കുമല്ലോ. അപ്പോൾ പറഞ്ഞു, ഏതായാലും പറഞ്ഞു, ഈ വിറക് കെട്ടൊന്ന് പിടിച്ചു തന്നാൽ എനിക്ക് കൊണ്ടുപോകാൻ ഇനി അതിനൊരാളുമില്ല എന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് എവിടുക്കാ കൊണ്ടുപോകേണ്ടി ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് ഇത് എടുത്ത് കൊണ്ടുപോകാൻ വിഷമമല്ല, ഞാൻ കൊണ്ടുപോകാൻ എന്താക്കി പ്രവാചകൻ ആ വിറക് കെട്ട് കൊണ്ടുപോയി കണ്ട് ഈ സ്ത്രീൻ്റെ ഒപ്പം നടന്നു. മെല്ലെ മെല്ലെ വെച്ച് വെച്ച് നടക്കുന്ന സ്ത്രീയാണല്ലോ, വീട്ടിൽ കൊണ്ടുപോയി വെച്ചു. വീട്ടിൽ കൊണ്ടാക്കിയതിൻ്റെ ശേഷം എന്താ പറയുക, സ്ത്രീ പറഞ്ഞു, ഓ എന്തൊരു നല്ല മനുഷ്യൻ, നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്തേന്ന് വെച്ച്, കൂലി കൊടുത്തപ്പോൾ കൂലി വാങ്ങിയില്ല, കൂലി വേണ്ടെന്നാണ്. എന്നാലേ മോനെ എനിക്കൊരു ഉപദേശമുണ്ട്, നല്ലൊരു ഉപദേശം. എന്താണെന്നറിയോ, ഇവിടെ നമ്മളെ ദൈവങ്ങളൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ട് ഒരു തോന്നിയാസിയായ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു വ്യക്തി വന്നിട്ടുണ്ട്. അവനെന്താണ്, ജനങ്ങളെ ആക്രമിക്കാൻ ആഹ്വാനം ചെയ്യുന്ന ആളാണ്, മനുഷ്യത്വമില്ലാത്ത ആളാണ്. ആ മുഹമ്മദിനെ നീ സൂക്ഷിക്കണം തന്നെ. അപ്പോൾ നബി പറഞ്ഞു, ആ അങ്ങോട്ട് കുറ്റം പറഞ്ഞ ആ മുഹമ്മദ് അതാണ് ഞാനാണ്. അപ്പോൾ എന്ത് ചെയ്തു, അത് കാരണമായിട്ട് ആ സ്ത്രീ ഇസ്ലാം സ്വീകരിച്ചു. പിന്നെ വേറെ കമൻറ്റുകൾ ഒന്നും വന്നിട്ടില്ല. അപ്പം ഇതാണ് അതിനെപ്പറ്റി പറയാനുള്ളത്. ആ വ്യക്തിക്കും അള്ളാഹു ഇങ്ങനത്തെ സൽബുദ്ധി തോന്നിപ്പിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും. ചിയാ.